കഷ്ടതയുടെ കയ്പുനീരിൻ പാത്രവും അങ്ങ് എൻ കരങ്ങളിൽ കുടിപ്പാൻ തന്നാൽ ചോദ്യം ചെയ്യാതെ വാങ്ങിപ്പാനം ചെയ്യുവാൻ തിരുകൃപ എന്നിൽ പകരണമേ.
വിലാപങ്ങൾ മൂന്ന് പതിനഞ്ച്. അവനെന്നെ കയ്പ് കൊണ്ട് നിറച്ച് കാഞ്ഞിരം കൊണ്ട് മത്തുപിടിപ്പിച്ചിരിക്കുന്നു. കഷ്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഇസ്രയേലിനോട് ചേർന്ന് താനും അതിവേദന അനുഭവിക്കുന്നതായി പ്രവാചകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ അധ്യായത്തിലെ ആദ്യ പതിനെട്ട് വാക്യങ്ങൾ ആ വേദനയുടെ വിവിധ തലങ്ങൾ വിവരിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം നാം കാണുന്നത് പ്രത്യാശയോടെ ദൈവമുഖത്തേക്ക് നോക്കുന്ന യിരെമ്യാവിനെയാണ്. മഹാദയയും തീർന്നു പോകാത്ത കരുണയും വലിയ വിശ്വസ്തതയുമുള്ള ദൈവം തന്നെ അന്വേഷിക്കുന്നവർക്ക് നല്ലവനെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പ്രിയരെ, ഇതനുഭവിക്കാൻ മൂന്ന് കാര്യങ്ങൾ താൻ എടുത്തു പറയുന്നുണ്ട്. പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം, നേർവഴിയിലൂടെയുള്ള നടപ്പ്, ശുദ്ധമാക്കിയ കൈകളും ഹൃദയവും എന്നിവയാണവ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ സംരക്ഷണം അടിയങ്ങൾക്ക് എപ്പോഴും നൽകണമേ. അടിയങ്ങളുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് പരിഹരിച്ച് ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.